കൊല്ലം അഞ്ചലിൽ എട്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ചു വന്ന മുപ്പത്തൊമ്പതുകാരനെയാണ് കഴിഞ്ഞ ദിവസം അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്ത് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്. അഞ്ചൽ ചണ്ണപ്പേട്ട മെത്രാന്തോട്ടം സ്വദേശി മുപ്പത്തൊമ്പത് വയസ്സുള്ള ഷൈജുവാണ് പോക്സോ കേസിൽ പിടിയിലായത്. ഓണാശംസകളോടെ ഗാനം ആമി Gents and Kids Wear, R O Junction, Anchal. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പ്രതിയുടെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയം വീട്ടിലെത്തിയ എട്ട് വയസ്സുകാരിയെ ബലമായി പിടിച്ച് വീട്ടിനുള്ളിലെ റൂമിൽ കൊണ്ടുപോയി പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. പീഡനവിവരം പുറത്തു പറയാതിരിക്കാൻ വേണ്ടി കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഈ കഴിഞ്ഞ മാർച്ച് മാസം കുട്ടിയെ സ്കൂളിൽ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് കുട്ടി പീഡന വിവരം പുറത്തു പറയുന്നത്. തുടർന്ന് സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈൻ പ്രവർത്തകരെയും വിവരമറിയിപ്പിച്ചു. ചൈൽഡ് ലൈൻ പ്രവർത്തകരെത്തി കുട്ടിയോട് വിവരങ്ങൾ തിരക്കിയറിഞ്ഞതിനു ശേഷം കേസ് അഞ്ചൽ പോലീസിന് കൈമാറി. അഞ്ചൽ പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി പ്രതിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതിയായ ഷൈജുവിനെതിരെ പോലീസ് കേസെടുത്തതറിഞ്ഞ പ്രതി പാങ്ങോട് കൊച്ചാലുമൂട് ഭാഗത്ത് വനാതിർത്തിയോട് ചേർന്ന് വീട് വാടകയ്ക്കെടുത്ത കൂപ്പിൽ ജോലി നോക്കി വരികയായിരുന്നു. ഇതിനിടയിലാണ് അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി ഇയാളെ പിടികൂടുന്നത്. പോലീസ് പിടികൂടാതിരിക്കാൻ വേണ്ടി മറ്റൊരാളുടെ പേരിലെടുത്ത സിമ്മാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ബന്ധുക്കളുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അഞ്ചൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയായ ഷൈജു പിടിയിലാകുന്നത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. അഞ്ചൽ S H O Harish, S I Rafi, senior civil police officer Vinod Kumar തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പാങ്ങോട് നിന്നും പിടികൂടിയത്. Keralathanima news, Anchal. ഓണാശംസകളോടെ ഗാനം ആമി Gents and Kids Wear, R O Junction, Anchal. ഗുണമേന്മയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ ജെൻസിനും കിഡ്സിനും ആവശ്യമുള്ള എല്ലാ തുണിത്തരങ്ങളുടെയും ഒരു അതിശയിപ്പിക്കുന്ന കലവറയാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. തുണിത്തരങ്ങളുടെ ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ഗാനം Textiles and Sarees, Chandrika Silks, R O Junction, Anchal. നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം. മറക്കണ്ട, ഗാനം ആമി Gents and Kids Wear, R O Junction, Anchal.